ബ്രഹ്മം തൊട്ടുള്ള വേദപഠനം, ക്രമത്തിലുള്ള വേദപഠന ക്ലാസ് അടുത്ത മാസം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി നമ്മൾ ജ്ഞാനപ്പാനയുടെ പിന്നിലെ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് ജ്ഞാനപ്പാനയിലൂടെ പറഞ്ഞുകൊണ്ടുവരുന്നത് പൂന്താനം? യഥാർത്ഥത്തിൽ വേദങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം ഒരു ക്രമത്തിൽ മത്സ്യം തൊട്ട് കൂട്ടണം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ അതൊരു ക്രമത്തിൽ വിവരിക്കുന്ന ഒരു കൃതിയാണ് ജ്ഞാനപ്പാന. ഇത്രയും ഭംഗിയായിട്ട് വേദത്തിലുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ എന്ന് പറയാം, ഒരു ക്രമത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ആ ബ്രഹ്മത്തെപ്പറ്റിയും അത് പ്രപഞ്ചമായി മാറുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളെല്ലാം വേദത്തിൽ എന്താണോ ഋഷികൾ അർത്ഥമാക്കിയത് അതേ ക്രമത്തിൽ അതേ അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്നത് ഒരു കൃതിയാണ് ഈ ജ്ഞാനപ്പാന. അത്രയും അതിന് മുൻപോ പിൻപോ ഇത്രയും വേദങ്ങളിലൂടെ ഋഷികൾ എന്താണോ ഭാവന ചെയ്തത് അത്തരത്തിൽ അവതരിപ്പിക്കുവാൻ വല്ലവരും അവതരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. ഇനി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച ഒരു കൃതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വേദങ്ങൾ എഴുതുമ്പോൾ ഋഷികൾ എന്താണോ ഭാവനയിൽ കണ്ടത് ആ അർത്ഥത്തിൽ അതേസമയം തന്നെ പൂന്താനത്തിൻ്റെ കാലത്ത്, പൂന്താനം എന്നത് തറവാട്ട് പേരാണ്, പേര് ശരിക്കറിയില്ല ഇപ്പോഴും. ആ കാലഘട്ടത്തിൽ സയൻസ് ഡെവലപ്പായിട്ടില്ല. അപ്പം വേദത്തിലെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യാഖ്യാനം നടത്താൻ പൂന്താനത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഭാഷയുടെ സഹായത്താലും തൻ്റെ ബുദ്ധിയുടെ സഹായത്താലും വേദങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം അതേ ക്രമത്തിൽ വിവരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ സയൻസിലേക്ക് അങ്ങനെ പൂർണ്ണമായി കടന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് കഴിയുന്നതിന് ആ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതിനെക്കാട്ടിയും എത്രയോ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ വിവരണം അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പൂന്താനത്തിൻ്റെ ഈ ജ്ഞാനപ്പാന കേട്ടതിൻ്റെ ശേഷം വേദപഠനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അത് അടുത്ത മാസം തൊട്ടോ ഈ പൂന്താനത്തിൻ്റെ ഈ വ്യാഖ്യാനം, പാരായണവും വ്യാഖ്യാനവും കഴിഞ്ഞതിൻ്റെ ശേഷം വേദപഠനത്തിലേക്ക് കടക്കും. പൂന്താനം മത്സ്യം തൊട്ടാണ് കൂട്ടാൻ തുടങ്ങിയതെങ്കിൽ നമ്മൾ ബ്രഹ്മം തൊട്ടാണ്, പ്രപഞ്ചമേതിൽ നിന്നുണ്ടായോ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പോകാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ വെളിച്ചത്തിൽ വേദങ്ങളെ സമീപിക്കുമ്പോൾ വളരെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. കാരണം ഇനി നമ്മൾ വേദത്തിലൂടെ ബ്രഹ്മം തൊട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഭാഷയുടെ വെളിച്ചത്തിൽ ഈ എഴുതിയ ഋഷികൾ എങ്ങനെയാണോ മനസ്സിൽ ഭാവനയിൽ കണ്ടിരുന്നത് അതേ തരത്തിൽ വ്യാഖ്യാനിച്ചു പോകുന്നത് കൊണ്ട്, പൂന്താനം വ്യാഖ്യാനിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ട്, വിവരിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ട് അതേ ക്രമത്തിൽ തന്നെ വേദപഠനത്തെ ശാസ്ത്രീയമായി സയൻസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ അത് സഹായകരമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിപ്പോൾ അതിൻ്റെ മുന്നോടിയായി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഇത് തീർന്നതിന് ശേഷം ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം ഏതിൽ നിന്നാണോ ഉണ്ടായത് അതിൽ നിന്ന് തൊട്ട് ക്രമത്തിൽ പോകും. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം അവിടെ, ഈ ഇതിലുള്ള പ്രാധാന്യമെല്ലാം അവിടെ വേദത്തിലുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ജ്ഞാനപ്പാനയിലും ഒരു പരിധിവരെ പറഞ്ഞൊപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമുക്കപ്പോൾ വ്യക്തമാകും. അതുകൊണ്ട് നമുക്കതിലേക്ക് ആദ്യം കടക്കാം, ഓരോന്നായിട്ട് നോക്കാം.
ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ.
ഇവിടെ ഗുരുനാഥൻ തുണ ചെയ്യണം എന്നാൽ എങ്കിൽ മാത്രമേ നമ്മുടെ നാവില് ഈ തിരുനാമങ്ങളെല്ലാം തത്തിക്കളിക്കുകയുള്ളൂ. അതായത് ഗുരുവിൽ നിന്ന് കിട്ടേണ്ടതാണ് ഈ തിരുനാമങ്ങൾ. ആ തിരുനാമങ്ങൾ ഏതെല്ലാണെന്ന് അടുത്തേൽ പറയുന്നുണ്ട്. അപ്പോൾ മാത്രമേ എന്തുള്ളൂ, നമ്മുടെ ജന്മം സഫലമായി തീരുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ഗുരുവിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഗുരുവിലൂടെയാണ് നമ്മൾ ജ്ഞാനം നേടുന്നത്. നമ്മൾ ജ്ഞാനം നേടുന്നത് ആദ്യം അമ്മയിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, പിന്നെ അച്ഛനിൽ നിന്നാണ്, അത് കഴിഞ്ഞിട്ട് ഗുരുവിൽ നിന്നാണ്. അപ്പം നമ്മുടെ ഗുരു എവിടെ നിന്ന് തുടങ്ങി? അമ്മയിൽ നിന്ന്, അച്ഛനിൽ നിന്ന് തുടങ്ങി, പ്രകൃതിയെല്ലാം ഗുരു തന്നെയാണ്. അപ്പം ഗുരു എന്ന വാക്കിന് വേദം ഒരർത്ഥം കൊടുത്തിട്ടുണ്ട്. അജ്ഞാനം നശിപ്പിക്കുന്നതാണ് ഗുരു. അപ്പം നമ്മളെ അജ്ഞാനം മാറ്റി ജ്ഞാനം, നമ്മൾ ജ്ഞാനം ഉണ്ടാക്കും. ജ്ഞാനം എന്ന് പറയുന്നത് തന്നെയാണ് വേദം. ആധുനിക സയൻസും എല്ലാം ജ്ഞാനമാണ്. ആ ജ്ഞാനം നേടുന്നതിന് സഹായിക്കുന്നത് ആരോ, അതിനെ സഹായിക്കുന്നത് ആരെല്ലാമാണോ അതെല്ലാമാണ് ഗുരു. അപ്പൊ ആ ഗുരു തന്നെ വേദത്തിൽ വേറൊരുത്തിയിൽ പറയുന്നത്, ഒരക്ഷരം പോലും പഠിപ്പിച്ച വ്യക്തിയെ ഓർക്കാത്തവൻ അവൻ്റെ ജ്ഞാനമെല്ലാം നശിച്ചു പോകും. അപ്പൊ ഓരോ അക്ഷരം അവിടെ പറയുന്നത്, ഒരക്ഷരം പഠിപ്പിക്കുന്നത്, അക്ഷരം, അക്ഷരത്തിൽ നിന്നാണ് ജ്ഞാനത്തിന്റെ തുടക്കം, വിദ്യാരംഭം. അപ്പൊ ഒരക്ഷരം പഠിപ്പിച്ചാൽ ആ അക്ഷരത്തിന്റെ മഹത്വമാണ് അക്ഷരബ്രഹ്മം. അല്ലെങ്കിൽ അക്ഷരത്തെ തന്നെ ദേവനായിട്ട് കണ്ടുകൊണ്ടിട്ട് നമ്മൾ ആരാധിക്കുന്നുണ്ട്. വിദ്യയുടെ മാഹാത്മ്യം. അപ്പൊ അക്ഷരത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ അക്ഷരം കുറിച്ചത്, ആദ്യാക്ഷരം കുറിച്ചത് അതാരമായിരിക്കാം, അതിരിക്കട്ടെ. പക്ഷേ സ്കൂളിലെത്തിയപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അതിൻ്റെ മുമ്പിലുള്ള ഹരിശ്രീ കുറിക്കുന്ന സ്ഥലത്ത് വെച്ച് അച്ഛനും അമ്മയെല്ലാം ഉണ്ട്. അതാദ്യത്തെ ഗുരുക്കൾ. പിന്നെ ഞാൻ പഠിച്ചത് തളാപ്പ് സ്കൂളിലാണ്. തളാപ്പ് ഒരു LP സ്കൂളുണ്ട്. അതിപ്പോൾ UP അല്ലായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ അതുണ്ട്. അപ്പം ഞാൻ ആദ്യം പോയിരിക്കുന്ന ഹരിശ്രീ പഠിക്കാനായിട്ട് പോയത്, അവിടെ വരാന്തയിൽ കുറച്ച് മണലിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു കുറച്ച് പ്രായമായ ഒരു സ്ത്രീയാണ്, പേരെനിക്ക് ഓർമ്മയില്ല, കുറച്ച് വളഞ്ഞിട്ട് മെലിഞ്ഞിട്ട്, അല്ല എൻ്റെ മനസ്സിലുണ്ട്. അവരെ ജോലി എന്ന് പറഞ്ഞാൽ തൂക്കലാണ്. എല്ലാം തൂത്തെല്ലാം വൃത്തിയാക്കി എല്ലാവർക്കും വെള്ളമെല്ലാം കൊണ്ട് കൊടുത്തതിൻ്റെ ശേഷം അവർ വന്നിട്ട് അക്ഷരം എഴുതിപ്പിക്കും, ഹരിശ്രീ എന്നല്ല. അപ്പൊ ആദ്യ അക്ഷരം കുറിക്കുന്ന ആ ഗുരുവിനെയാണ് ഞാൻ ഇന്നും ഓർക്കുന്നത്. കാരണം അവരന്ന് തന്ന അക്ഷരം ശരിക്ക് പഠിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ വേദങ്ങളിലേക്കൊന്നും എനിക്ക് കയറി നോക്കാൻ പറ്റില്ലായിരുന്നു. വേദങ്ങളെല്ലാം ഒന്നുമില്ല. അത് മാത്രമല്ല, അതിൻ്റെ ശേഷം അവിടെ നിന്ന് തുടങ്ങി എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുനാഥന്മാരും, പ്രത്യേകിച്ച് സയൻസ് പഠിച്ച അധ്യാപകരും മാത്സ് പഠിച്ച അധ്യാപകരും എല്ലാമാണ്. ചരിത്രം എല്ലാത്തിനും അതിൻ്റേതായ. പക്ഷേ വേദങ്ങളെന്ന് പറയുന്നത് 99% സയൻസാണ്. അപ്പം അതിലെ സയൻസ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എനിക്ക് സ്വയം എല്ലാം ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അക്ഷരങ്ങളെല്ലാം പഠിച്ച് അതിനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ പുസ്തകങ്ങളിലോട്ട് നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വേറൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പുസ്തകമാണ് നമ്മളുടെ ഗുരു. ആ ഗുരു വേദങ്ങൾ ഋഷികളെല്ലാം എഴുതി തന്നിട്ടുള്ളൂ. അപ്പൊ എനിക്ക് എൻ്റെ ഗുരു തുടങ്ങുന്നത് അക്ഷരബ്രഹ്മത്തിൽ നിന്ന്, ആ അക്ഷരം പഠിപ്പിച്ച ഗുരുവിൽ നിന്നാണ്, ആ ഒരു പ്രായമായ ആ സ്ത്രീയിൽ നിന്നാണ്. പിന്നെ എൻ്റെ സയൻസ് പഠിപ്പിച്ച അധ്യാപകർ, മാത്സ് പഠിച്ച അവരിലുള്ള ജ്ഞാനത്വം കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വേദങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറേയെല്ലാം ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഈ അക്ഷരം പഠിപ്പിച്ച ഗുരുവിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരാണ്. അവരാണ് യഥാർത്ഥ ഗുരുക്കളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് അപ്പൊ ആ ഗുരുവിനെ പരിചയപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് തിരുനാമങ്ങൾ നമ്മളെ നാവിലുണ്ടെങ്കിലേ നമ്മുടെ ജീവിതം സഫലമാവുകയുള്ളൂ. അപ്പൊ ആ ജ്ഞാനം വേണം, അത് ഗുരുവിൽ നിന്നാണ് നേടുന്നത്. ഇനി എന്താണ് ആ തിരുനാമങ്ങളിലൂടെ പറഞ്ഞു വരാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഈ തിരുനാമങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണൻ ആരാണെന്ന് നമുക്കറിയാം. ദ്വാപരയുഗവും കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തില് അവസാന നാളുകളിൽ അധർമ്മം പെരുകുമ്പോൾ അധർമ്മികൾ ചൂതുകളിയിലൂടെ മറ്റും ലോകത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും ലോകത്തെ മോചിപ്പിച്ച ശക്തിയാണ് കൃഷ്ണൻ. അതായത് ബ്രഹ്മത്തിൻ്റെ അവസാനത്തെ അവതാരം. ഇപ്പം ബ്രഹ്മം ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത്, ആ ബ്രഹ്മം അതിൻ്റെ ഒരംശമാണ് പ്രപഞ്ചമുണ്ടായത്. പ്രപഞ്ചമായി മാറിയതിന് ശേഷം മനുഷ്യരെല്ലാം സൃഷ്ടിച്ചിട്ട് കൃതയുഗം തുടങ്ങിയിട്ട്, അതായത് ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഘട്ടം ഘട്ടമായിട്ട് ലോകത്തെ പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ട് അവസാനം ഓരോ ഘട്ടത്തിലും കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ ഓരോ ഘട്ടത്തിലും അധർമ്മം വരുമ്പോൾ വന്നിട്ട് ആ അധർമ്മികളെ ഇല്ലാതാക്കിയിട്ടാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നത്. നമുക്കറിയാം, ഗോത്ര കാലഘട്ടത്തിൽ രാജാക്കന്മാരും അതും ഇതുമല്ലായിരുന്നു. പക്ഷെ അത് ദുഷിച്ചപ്പോഴാണ് പരശുരാമനായിട്ട് കാലമാണ് അവതരിച്ചത്. കാലം എന്ത് ചെയ്യുന്നു? അതിനെ തട്ടി മാറ്റിയിട്ട് അടുത്ത യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അത് കൊളോണിയലിസമാണ്, വിദേശികൾ വരുന്ന കാര്യമാണ്. അതാണ് രാമകഥയിലൂടെ അവതരിപ്പിച്ചത്. അപ്പം വിദേശികൾ വന്നതിലൂടെയും പുരോഗതി നേടിയിട്ടുണ്ട്. അപ്പം ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് പോകുന്നു. പക്ഷേ കൊളോണിയലിസത്തിന്റെ അവസാനമെത്തുമ്പോൾ വിദേശാധിപത്യം കൊണ്ട് ഞെരുങ്ങുന്ന ഒരവസ്ഥ വന്നപ്പോൾ അതിനെ തട്ടി മാറ്റിക്കൊണ്ടാണ് മനുഷ്യൻ കൃതയുഗം ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗത്തിലേക്ക് കടന്നത്. അവിടെ ആദ്യെല്ലാം പുരോഗതികൾ, ലോകമെന്തുണ്ട്? ഇന്നത്തെ അവസ്ഥ ലോകത്തിൽ മുതലാളിത്തമുണ്ട്, കമ്മ്യൂണിസമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവസാനം ചൂതുകളിയിലൂടെ ലോകം ഒരു നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ കൃഷ്ണനായിട്ട് കാലം വന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ മഹാഭാരത യുദ്ധത്തിലൂടെ ഒരു പുതിയൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. വസുദേവ കുടുംബത്തിൽ ലോകത്തിലെല്ലാവരും ഒരു സുന്ദരമായ ലോകം, എല്ലാ ജ്ഞാനവും തികഞ്ഞിട്ട് ഉള്ള ഒരു നല്ലൊരു ലോകം. അതാണ് ബ്രഹ്മം വിഭാവനം ചെയ്തത്. അപ്പം നിർഗുണമായ ബ്രഹ്മം അതിന് തോന്നിയ ഒരു നല്ല സുന്ദരമായ ലോകം അവസാനം കലിയുഗത്തിൻ്റെ അവസാനം ഉണ്ടാക്കിയെടുക്കണം. ഘട്ടം ഘട്ടമായിട്ട്. അപ്പം അധർമ്മത്തെ ഇടക്കിടക്ക് ഘട്ടങ്ങൾ മോശമാകുമ്പോൾ തട്ടിമാറ്റി അടുത്ത സ്റ്റേജിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ബ്രഹ്മം തന്നെ കാലമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അവതരിച്ച ഓരോ യുഗത്തിലും അവതരിപ്പിച്ച ഇതാണ് പരശുരാമനും ശ്രീരാമനും പിന്നെ കൃഷ്ണനും. കൃഷ്ണനാണ് അവസാനം വരുന്ന ആ സുന്ദരമായ ലോകത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ബ്രഹ്മം എന്താണോ വിഭാവനം ചെയ്ത് അങ്ങനെ ഒരു സുന്ദരമായ ലോകമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ബ്രഹ്മത്തിൻ്റെ സുന്ദരമായ ലോകം അതിലേക്ക് എത്തിച്ചത് ആ അവതാരം കൃഷ്ണനായതുകൊണ്ട് പൂർണ്ണമായ അവതാരം കൃഷ്ണനാണ്. അതുകൊണ്ടാണ് കൃഷ്ണനെ ഇത്ര സുന്ദരമായിട്ട് ചിത്രീകരിച്ചത്. എല്ലാം സൗന്ദര്യത്തെ തിളങ്ങുന്നതാണ്. കൃഷ്ണന്റെ രൂപം തന്നെ വർണ്ണിക്കാൻ പറ്റില്ല, അത്രയും നല്ലൊരവസ്ഥയിലേക്ക്. അപ്പൊ ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ നോക്കുമ്പോൾ അത് ഭാവനയിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ലോകമാണ് കലിയുഗത്തിന്റെ അവസാനത്തിലെത്താൻ പോകുന്ന എല്ലാ ശാസ്ത്രജ്ഞാനവും നേടുന്നത്. ബ്രഹ്മം വിഭാവനം ചെയ്ത ഒരു ലോകം, നിർഗുണമായ ബ്രഹ്മം ഒരു ലോകമുണ്ടാക്കണമെന്നുണ്ടാക്കുന്നു. അപ്പോഴുള്ള അവതാരമായിട്ട് ആ കാലത്തെ ചിത്രീകരിച്ചതാണ് കൃഷ്ണൻ.
അപ്പോൾ ഈ ഘട്ടങ്ങളെ മുഴുവൻ നമ്മൾ ഗുരുവിലൂടെ മനസ്സിലാക്കണം. അതാണ് കൃഷ്ണനെ കൊണ്ട് ചിന്തിക്കുന്നത്. പിന്നെ പറയുന്നത് മുകുന്ദൻ. അതിനുശേഷമാണ് മനുഷ്യൻ മോക്ഷത്തിലേക്ക് പോകുന്നത്. നമ്മളെല്ലാം എപ്പോഴാണ് മോക്ഷം പ്രാപിക്കുന്നത്? മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മോക്ഷം നൽകുന്നവൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ജോലികൾ തീർന്ന് പ്രാരബ്ധങ്ങളും പാപം എന്നെല്ലാം പറയുക തന്നെയാണ്. അവസാനം ജോലി തീരുമ്പോൾ നമ്മൾ മുക്തമാകുന്നു, നമ്മൾ പോയി തിരിച്ചവിടെ പോയി ലയിക്കുന്നു. അവസാനം ഈ പ്രപഞ്ചവും സുന്ദരമായ ലോകമുണ്ടായ അവസാനം എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം ഇടിച്ചു പൊളിച്ചിട്ട് ബ്രഹ്മത്തിൽ കൊണ്ട് ലയിപ്പിക്കുന്ന എല്ലാവർക്കും മോക്ഷം. പിന്നെ ആദ്യമേ ജനിപ്പിച്ചിട്ട് നമ്മളെ കഷ്ടപ്പാടാണ് ജീവിതം എന്ന് പറയുന്നത്, കഷ്ടപ്പാടാണ്. മോക്ഷം കിട്ടുന്നത് ഒന്ന് മരണസമയത്താണ്, അല്ലെ ഈ ലോകം മുഴുവൻ പ്രളയത്തിലൂടെ നശിക്കുന്ന ആ സമയത്താണ്. അതുകൊണ്ട് മുകുന്ദൻ മോക്ഷം നൽകുന്നവൻ. ഈ ശാസ്ത്ര പ്രതിഭാസങ്ങളും സൈക്കിളും എല്ലാം ഈ ഒരൊറ്റ വാക്കിലൂടെ പറഞ്ഞുകൊണ്ടു പോകുന്നത്. പിന്നെ ജനാർദ്ദനൻ, ദുഷ്ടജനങ്ങളെ നശിപ്പിക്കുന്നവൻ നല്ല അർത്ഥം വരും. അപ്പോൾ ഈ ലോകത്തിൻ്റെ പരിപാലിച്ചിട്ട് ഏതെല്ലാം സമയത്ത് ഇവിടെ ദുഷ്ടത പെരുകുന്നുണ്ടോ, അധർമ്മികൾ ഉണ്ടാകുന്നുണ്ടോ, അതിനെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടാണ് നല്ലൊരു ലോകത്തിലേക്ക് അവസാനത്തേക്ക് കൊണ്ടുപോകുന്നത്. പലതരം യുദ്ധങ്ങളുണ്ട്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം എല്ലാം ഇതിൻ്റെ ഒക്കെ തന്നെയാണ്. മൂന്നാം ലോകമഹായുദ്ധം, അത് പരശുരാമൻ അധർമ്മികളെ കൊന്നിട്ട് ദുഷിച്ച ക്ഷത്രിയരെ രാജാക്കന്മാരെ കൊന്നിട്ട് രക്തം കൊണ്ട് കിണർ നിറച്ചു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് വിദേശികളെ അകറ്റുവാൻ വേണ്ടിയിട്ട്, വിദേശം എന്ന് പറഞ്ഞാൽ ലങ്കയിലാണല്ലോ രാവണനുള്ളത്. അപ്പൊ രാമൻ വരുന്നു, പിന്നെ കൃഷ്ണൻ, ഇങ്ങനെ ദുഷ്ടജനങ്ങളെയെല്ലാം നശിപ്പിക്കുന്ന ജനാർദ്ദനൻ എന്ന നിലയിലെടുക്കാം. പിന്നെ ഗോവിന്ദൻ എന്നത് പറയുമ്പോൾ, ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഗോക്കളെ പരിപാലിക്കുന്നവൻ നല്ല അർത്ഥമുണ്ട്. പശു എന്ന് പറഞ്ഞാൽ ജീവൻ എന്ന അർത്ഥത്തിലെടുക്കാം. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്ന, നമ്മുടെ എല്ലാം ജീവജാലങ്ങളെ പരിപാലിക്കുന്ന ശക്തി വിശേഷത്തെയായിട്ട് ഗോവനെ കാണണം, ഗോവിന്ദനെ കാണണം. ഇപ്പം നമ്മളെ ജീവനാണ്. ഈ ജീവന്റെ പിന്നിൽ കുറേ സയൻസ് ഉണ്ട്. എന്താണ് ജീവൻ? നമ്മുടെ ശരീരത്തിലെ നാഡികളിലൂടെ ഈ ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്, ജീവനെ സൃഷ്ടിച്ചുകൊണ്ട് എങ്ങനെയാണ് കർമ്മത്തിലേക്ക് നയിക്കുന്ന ആ ശാസ്ത്ര ശാഖകളെല്ലാം അടങ്ങുന്നത് ഗോവിന്ദനിലൂടെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നാരായണൻ, നാരായണൻ എന്ന് പറഞ്ഞാൽ കാരണജലത്തിൽ ശയിക്കുന്നവൻ. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് കാരണമായ ഒരു ജലം, ആദ്യം ഒരു ജലമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ജലത്തിൽ നിന്നാണ് സൃഷ്ടിക്രമം, ഒരു കാരണമുണ്ടാകുന്നു, അതിൽ നിന്നാണ് പ്രപഞ്ചമെല്ലാം ഉണ്ടായത്, അവിടെ നയിക്കുന്ന ആ ശക്തി വിശേഷം, അതായത് ബ്രഹ്മം. ബ്രഹ്മം ഒരു കാരണം കൊണ്ടാണ് അതിനൊരു സുന്ദരമായ ലോകമുണ്ടായത്. അപ്പൊ അവിടെ നിന്ന് ആ കാരണ ജലത്തിൽ നിന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. അപ്പൊ സൃഷ്ടിക്രമങ്ങളെയെല്ലാം ആരെങ്കിലൂടെ ചിന്തിക്കണം? നാരായണനിലൂടെ ചിന്തിക്കണം. ഇതെല്ലാം ആരാണ് പറഞ്ഞു തരേണ്ടത്? ഗുരുവാണ് പറഞ്ഞു തരേണ്ടത്. എങ്ങനെയാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്, ഏതിൽ നിന്നാണ് ബ്രഹ്മം എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത്, അതെല്ലാം ഈ നാരായണ വിവരിക്കുന്നിടത്ത് വിവരിച്ചു തരണം ഗുരു. ഇപ്പൊ എത്രയാൾക്ക് അറിയുന്നുണ്ടെന്ന് സ്വയം ചിന്തിച്ചാൽ മതി. പിന്നെ ഹരേ, ഹരിക്കുക, എല്ലാത്തിനെയും ഹരിക്കുക. അവസാനം നമ്മളെയും ഹരിക്കും, നമ്മളെ ജോലി കഴിയുമ്പോൾ നമ്മളെയും ഹരിക്കും, നമ്മളെ കഷ്ടതകളെയും ഹരിക്കും. എന്തിനെയല്ല ഹരിക്കുന്നുണ്ടോ? അവസാനം ഈ പ്രപഞ്ചത്തെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രളയത്തിലൂടെ കൊണ്ടുപോയിട്ട് ബ്രഹ്മത്തിൽ കൊണ്ട് ലയിപ്പിക്കുന്നുണ്ട്. ഇനി എല്ലാം ഹരിച്ചിട്ട് ബ്രഹ്മത്തിൽ കൊണ്ട് ലയിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സൈക്കിളിനെ പറ്റി എല്ലാം അവിടെ പരാമർശിക്കുന്നത്. നല്ലൊരു പ്രപഞ്ചമുണ്ടാക്കുന്നു, അതിൻ്റെ ശേഷം അതിനെല്ലാം കൊണ്ടുപോയിട്ട് ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്നു. അതെല്ലാം ഹരിയിലൂടെ മനസ്സിലാക്കണം. പിന്നെയുള്ളത് അച്യുതനാണ്. തിരുനാമങ്ങൾ എന്ന് പറയുന്നതിൽ പിന്നെയുള്ള അച്യുതനാണ്. അങ്ങനെ ലയിപ്പിച്ചുണ്ടാവുന്ന ആ ബ്രഹ്മം എന്താണ്? നാശമില്ലാത്തവനാണ്. ഹരി അച്യുതൻ എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തവൻ. അപ്പം നാശമില്ലാത്ത ഒരൊറ്റ ഒന്നേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ, ആ ബ്രഹ്മം. ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത്? അതൊരിക്കൽ ഇങ്ങനെ എന്തുണ്ടാവും? സമുദ്രത്തിൽ ഒരു കുമിള ഉണ്ടാകുന്ന മാതിരി പൊട്ടും, പിന്നെ ഉണ്ടാവും പൊട്ടും. അതുപോലെ ബ്രഹ്മം ഒരു പ്രപഞ്ചമായി മാറുന്നു, നാല് യുഗങ്ങളിലൂടെ സുന്ദരമായ ലോകമാകുന്നു, പൊട്ടിയിട്ട് ബ്രഹ്മത്തിൽ പോലെ തന്നെ ലയിക്കും. പിന്നെയും തുടർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നാശമില്ലാത്തത് എന്തേ ഉള്ളൂ? ആ അച്യുതനാണ്. അത് അച്യുതനിലൂടെ മനസ്സിലാക്കണം, നാശമില്ലാത്തവൻ. പിന്നെ പറഞ്ഞൊരു തിരുനാമം അനന്തൻ, അറ്റമില്ലാത്തവൻ. ആ ബ്രഹ്മത്തിന് അറ്റമില്ല. ആ ബ്രഹ്മത്തിന്റെ അറ്റം ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ചെറിയ അറ്റമില്ല, വലിയ അറ്റമില്ല, എല്ലാം അത് തന്നെയാണ്. അറ്റമില്ലാതൊരു സംഗതി. നമ്മളീ കാണുന്നതിനെല്ലാം അറ്റമുണ്ട്, പക്ഷെ അറ്റമില്ലാത്തത് ഒറ്റ ഒന്നേ ഉള്ളൂ. അതെന്താണ്? ആ ബ്രഹ്മമാണ്. അതപ്പോ അതിനെല്ലാം നമ്മൾ സയൻസിലൂടെ മനസ്സിലാക്കണം. അതാണ് ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങി അടുത്ത വേദപഠന ക്ലാസ്സിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. എന്താണ് ഈ ബ്രഹ്മം? അറ്റമില്ലാതെ ഈ സംഗതി എന്താണ്? അതെല്ലാം ഗുരുവാണ് പറഞ്ഞു തരേണ്ടത്. ഗുരു പറഞ്ഞു തരുമ്പം അതെല്ലാം ഒരു ഹരേ എന്ന അനന്തൻ എന്നൊരു വാക്കിലൂടെ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഈ രഹസ്യങ്ങൾ മുഴുവൻ അനന്തനെ ഓർത്തു കഴിഞ്ഞാൽ എല്ലാമായി. പിന്നെ മാധവൻ, എല്ലാ സൗഭാഗ്യത്തിൻ്റെയും. ഇപ്പൊ നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കിട്ടും, അതിൻ്റെ എല്ലാ അധിപനാരാണ്? മാധവനാണ്, ലക്ഷ്മി വല്ലഭനാണ്. പിന്നെയോ സച്ചിദാനന്ദൻ, അവസാന പരമമായ ആ സച്ചിദാനന്ദ സ്വരൂപം, അതാണ് ബ്രഹ്മം. അപ്പോൾ ആ ബ്രഹ്മം തൊട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചില പേരിലൂടെ പറഞ്ഞു തരികയാണ് ഗുരുനാഥൻ. ഇവിടെ പൂന്താനം. അപ്പം ഗുരുവിന്റെ ജോലി ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം സയൻസിലൂടെ പറയുമ്പോൾ എന്താ പറ്റുന്നത്? എങ്ങനെ ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറുന്നു, അത് ഇല്ലാതാകുന്നു എന്നുള്ള എല്ലാ ശാസ്ത്രതത്വങ്ങളും ഈ ഇത്രയും പേരുകളിലൂടെ നമ്മൾ മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കണം. അപ്പം അടിസ്ഥാനമായ എല്ലാ കാര്യങ്ങളും കുറച്ച് പേര് വെച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറഞ്ഞു പോവുകയാണ് ആര് ചെയ്യാൻ പോകുന്നത്? പൂന്താനം ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മളിത് എല്ലാം കൃഷ്ണനിലേക്ക് ഒതുക്കുന്നുണ്ട്. ഇതാ കൃഷ്ണൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ അവസാനത്തെ അവതാരം മാത്രമാണ്. പക്ഷെ ഇവിടെ വിവരിക്കുന്നത് മുഴുവൻ ഈ പ്രപഞ്ച രഹസ്യം മുഴുവനാണ്. അതൊരു കൃഷ്ണ കഥയിൽ മാത്രം ഒതുക്കേണ്ടതല്ല ജ്ഞാനപ്പാന. നമുക്കിനി കാണാം. കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മളെ സാധാരണ കൃഷ്ണൻ ഏതാണ്? ഈ ദ്വാപരയുഗത്തിൽ വരുന്ന കൃഷ്ണൻ. അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ബ്രഹ്മം തൊട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇനിയും പറയുന്നത് എന്താണെന്ന് നോക്കാം. ഒന്നെല്ലാം ബ്രഹ്മം തൊട്ടിട്ടാണ് പറയാൻ പോകുന്നത്. പ്രപഞ്ചമുണ്ടായ പ്രപഞ്ച ഘടനയടക്കമെല്ലാമാണ് പറയാൻ പോകുന്നത്. അത് അടുത്തേൽ നമുക്ക് കാണാം.